മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന ചടയൻ ഗോവിന്ദന്റെ ഇരുപത്തിയാറാമത് ചരമദിനമായിരുന്നു സെപ്റ്റംബർ മാസം ഒൻപതാം തീയതി. സി പി എം സംസ്ഥാന സെക്രട്ടറിയും അഴീക്കോട് എം എൽ എയുമായിരുന്നു ചടയൻ ഗോവിന്ദൻ. ഈ ചടയൻ ഗോവിന്ദനെ പറ്റി പറയുമ്പോൾ ഇടത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള ചർച്ചകളും മറ്റും ഉണ്ടാകാറുണ്ട്. പാലക്കാട് സമ്മേളനവും വെട്ടിനിരത്തലും വി എസ് അച്യുതാനന്ദനും Pinarayi Vijayan ഉം കോടിയേരിയും അങ്ങനെ തുടങ്ങി നിരവധിയായ ആളുകളുടെയും നേതാക്കളുടെയും പേരുകൾ കടന്നു വരുന്നതാണ് ചടയൻ ഗോവിന്ദന്റെ പേര് പറയുമ്പോൾ. ഇപ്പോഴിതാ പുതിയൊരു വിവാദത്തിനാണ് ഇടത് സൈബർ ഇടങ്ങൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. അതായത് സി പി എം സംസ്ഥാന സെക്രട്ടറിയും അഴീക്കോട് എം എൽ എയുമായിരുന്ന ചടയൻ ഗോവിന്ദന്റെ ഇളയ മകൻ Subhash Kannur കമ്പിൽ ടൗണിൽ ഹോട്ടൽ നടത്തുകയാണ്. ചടയൻ ഗോവിന്ദന്റെ ഇരുപത്തിയാറാമത്തെ ചരമദിനമായ ഇന്നലെ പോരാളി ഷാജിയും റെഡ് ആർമിയും അടക്കമുള്ള ഇടത് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരുന്ന ഒരു വാർത്തയാണ്. ദേശാഭിമാനിയുടെ കണ്ണൂർ എഡിഷൻ ആരംഭിച്ച സമയത്ത് സുഭാഷിനിവിടെ ജോലി നൽകിയിരുന്നുവെന്നും ഇതിനെതിരെ പാർട്ടിക്കുള്ളിൽ പ്രതിഷേധമുണ്ടായതോട് മകനോട് ഉണ്ടായതിനെ തുടർന്ന് മകനോട് ജോലി മതിയാക്കാൻ ചടയൻ ഗോവിന്ദൻ ആവശ്യപ്പെട്ടു. പിന്നാലെ സുഭാഷ് കമ്പിൽ ടൗണിൽ ഹോട്ടൽ ആരംഭിച്ചു എന്നായിരുന്നു ഈ പറയുന്ന സൈബർ ഇടങ്ങളിലെ വലിയ തോതിലുള്ള പ്രചാരണം. സുഭാഷ് ചായ അടിക്കുന്ന ഒരു ചിത്രവും ഇതിനൊപ്പം മേമ്പൊടിയായിട്ട് ചേർത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി Pinarayi Vijayan അടക്കമുള്ളവരെ ലക്ഷ്യമിട്ടാണ് ഇടത് സൈബർ ഇടങ്ങളിലെ ഈ പ്രചാരണം നടക്കുന്നത്. അതായത് കണ്ണൂരിലെ സി പി എം അല്ലെങ്കിൽ കണ്ണൂരിലെ ഒരു വിഭാഗം നേതൃത്വം അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകൾ കൃത്യമായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നടത്തുന്ന ചില നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ പ്രചാരണത്തെ pinarayi പക്ഷ ഭാഗത്തു നിന്നുള്ളവർ കാണുന്നത്. സമ്മേളനം, പാർട്ടി സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് വലിയ തോതിലുള്ള ഇല്ലാത്ത വിവാദങ്ങളും ഉള്ള വിവാദങ്ങൾക്കും കൂടുതൽ നിറം വെച്ച് പൊലിപ്പിക്കുവാൻ വലിയ തോതിലുള്ള ശ്രമങ്ങൾ സൈബറിടങ്ങളിൽ നടക്കുന്നു എന്ന് തന്നെയാണ് പാർട്ടി നേതൃത്വം വിശ്വസിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് ചടയൻ ഗോവിന്ദനുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു പരാമർശം അല്ലെങ്കിൽ ഒരു പ്രചാരണം കടന്നു വന്നിരിക്കുന്നത്. പ്രചരിക്കുന്ന വാർത്തകളിൽ പകുതി മാത്രമാണ് സത്യമുള്ളൂ എന്ന് ചടയൻ ഗോവിന്ദന്റെ മകനായ സുഭാഷ് കൃത്യമായി മാധ്യമങ്ങളോട് പറഞ്ഞു. ദേശാഭിമാനിയിൽ മകന് ജോലി നൽകിയതിൽ ചടയൻ ഗോവിന്ദന് വ്യക്തിപരമായി വിയോജിപ്പുണ്ടായിരുന്നു. ഇതോടെ ആറ് മാസത്തിന് ശേഷം സുഭാഷ് ദേശാഭിമാനിയിലെ ജോലി വിട്ടു. ശേഷം ഏറെക്കാലം ഗൾഫിലായിരുന്നു. അവിടെ പ്രവാസി ജീവിതം നയിക്കുകയായിരുന്നു. പിന്നീട് ചെന്നൈയിൽ ട്രാവൽ ഏജൻസിയിലായിരുന്നു ജോലി. കോവിഡ് കാലത്ത് ട്രാവൽ ഏജൻസി പൂട്ടിയതോടെയാണ് സ്വന്തം നാട്ടിലെ കണ്ണൂരിലേക്ക് തിരിച്ചെത്തിയതെന്ന് സുഭാഷ് വ്യക്തമായി പറയുന്നുണ്ട്. സുഭാഷ് സന്തോഷമായി ചേർന്ന് ടൗണിൽ ഹോട്ടൽ ആരംഭിച്ചു. ഈ സമയത്ത് ആരോ പകർത്തിയ ചിത്രമാണ് ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ വ്യാപകമായിട്ട് പ്രചരിക്കുന്നത്.
കോവിഡ് കാലം കഴിഞ്ഞതോടെ ഹോട്ടൽ ബിസിനസ് അവസാനിപ്പിച്ച് സുഭാഷ് ചെന്നൈയിലേക്ക് മടങ്ങി. നിലവിൽ ചെന്നൈ അമ്പത്തൂരിലെ സൈബർ പാർക്കിലുള്ള ഫുഡ് കോർട്ടിൽ സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്യുകയാണ്. പഴയ ചിത്രം പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ ചില നിക്ഷിപ്ത താല്പര്യക്കാരാണെന്നാണ് സുഭാഷിന്റെ വാദം. താൻ ഇപ്പോഴും അടിയുറച്ച സി പി എം പ്രവർത്തകനാണ്. ഏതെങ്കിലും നേതാക്കളെ കരിവാരി തേക്കാൻ തന്റെ ചിത്രം പ്രചരിപ്പിക്കുന്നത് അംഗീകരിക്കാൻ ആവില്ല എന്നും സുഭാഷ് സ്വകാര്യ മാധ്യമത്തോട് പറഞ്ഞു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, കിട്ടുന്ന അവസരങ്ങളിലെല്ലാം പരമാവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഒരു വിഭാഗം കൃത്യമായി ശ്രമിക്കുന്നു. അത് ഇടത് സൈബർ ഇടങ്ങളിൽ നിന്നും, അതായത് ഒരു സമയത്ത് സി പി എമ്മിന് വേണ്ടി, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി ഊർജത്തോടെ പ്രസംഗിച്ചിരുന്ന അല്ലെങ്കിൽ സംസാരിച്ചിരുന്ന ഒരു സൈബർ ഇടത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രചാരണം വരുന്നതിൻ്റെ പിന്നിൽ വലിയ ഗൂഢലക്ഷ്യമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഏതായാലും സമ്മേളന കാലയളവിൽ ഇത്തരത്തിലുള്ള വലിയ വലിയ കഥകൾ ഇനിയും കേൾക്കേണ്ടി വരും എന്ന് കണ്ണൂരിലെ സഖാക്കൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു.